ഹായ്, നമസ്കാരം. അഭിലാഷാട്ടയാണ്. സുനിമോളുണ്ട് എന്നോടൊപ്പം. വൈറലായ, വൈറലെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറൽ താരമാണോ സുനിമോളെ. നമസ്കാരം. നമ്മുടെ ചേച്ചിയാണ് ഉഷ ചേച്ചി. ഉഷ ചേച്ചി നമ്മുടെ ഈ വൈറ്റില ജംഗ്ഷനിൽ എന്താ പറയുക, ചെറിയ ജോലി, ഹബിൽ ജോലിയൊക്കെ ആയിട്ട് പോകണം.
വൈറ്റില ഹബിലെ ഒരു ചെറിയ ജോലി.
അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി കിട്ടുന്ന സമയങ്ങളിൽ പാട്ട് പാടും. അത് വലിയൊരു കാര്യം തന്നെ അല്ലേ ചേച്ചി?
അതെ, തീർച്ചയായിട്ടും സന്തോഷം, മനസ്സിനൊരു സന്തോഷമാണ് ഒരു പാട്ട്.
മനസ്സിനൊരു സന്തോഷമാണല്ലേ പുതിയ പുതിയ കൂട്ടുകാരെ കിട്ടുക അല്ലേ?
അതെ അതെ.
ലൈഫ് എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ കണ്ടെത്തുക.
കണ്ടത്.
അപ്പോൾ ചേച്ചിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാനലിൽ വരിക, ഒരു പാട്ട് പാടുന്നതാണ്. എങ്കിലും ഇല്ല സുനി, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ ചെയ്യുകയാണ്.
ആ, അതെ.
അപ്പോൾ ചേച്ചി, ചേച്ചിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്നറിയോ? ഞാൻ രണ്ടുപേരും പാടാം. പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം. സോഡ കുടിക്കാൻ പോയാലോ?
<laughs> ആ.
അപ്പൊ ചേച്ചി, ആ പൂന്തേനരുവി ഞാൻ പാടിയത് പോട്ടെ, നമ്മുടെ ചേച്ചി ഒന്ന് പാടട്ടെ. പൂന്തേനരുവി.
പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
അടിപൊളി, ഗംഭീരം ഗംഭീരം. സുനി എങ്ങനെയുണ്ട്?
കലക്കി.
കലക്കി.
ചേച്ചി കലക്കി.
അപ്പൊ സുനിമോളെ സപ്പോർട്ട് ചെയ്യാ, ഒരു ആർട്ടിസ്റ്റാണ്, സപ്പോർട്ട് ചെയ്യുക.
സിനിമോളെ, എൻ്റെ എല്ലാ ആശംസ സപ്പോർട്ട്.
എന്താണ് ചേച്ചി എന്താണ് പറഞ്ഞ വലിയ വെടിവഴിപാട് വല്ലതാണോ എൻ്റെ വക എന്ന് പറഞ്ഞ? സന്തോഷം എന്തായാലും.
സിനിമോളെ ആദ്യമായിട്ട് കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ, അപ്പൊ ഇങ്ങോട്ട് നോക്കി പറ. അപ്പൊ നമ്മുടെ ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുക അല്ലേ? നമ്മുടെ ഉഷ ചേച്ചി പറ, സുനി പറ.
ചേച്ചി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രേക്ഷകർ ഇതെല്ലാവരും കാണുക.
അപ്പൊ അഭിലാഷ ടൈം ഫ്രം സുനിമോൾ ആൻഡ് ഉഷ ചേച്ചി.
അൻ- ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചേച്ചി നല്ലൊരു ഗായികയാണ്.
ഉഷ ചേച്ചി, thank you.